ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ചൂട് സമൂസ ആയാലോ? അപ്പൊ സമൂസയുടെ ചൂടാറുന്നതിന് മുന്നേ സമൂസ എങ്ങനെയാക്കുന്ന നമുക്ക് കണ്ടിട്ട് വരാം. അതിനാവശ്യമായ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, ഇഞ്ചി ഇതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു ചിക്കൻ സമൂസ ആയതുകൊണ്ട് ചിക്കനും കൂടി എടുത്തിട്ടുണ്ട്. ചിക്കൻ ഇല്ലാന്ന് വിചാരിച്ച് നിങ്ങൾ ആരും സമൂസ ആക്കാണ്ട് നിൽക്കുമെന്ന് വേണ്ട. ചിക്കൻ ഇല്ലെങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് സമൂസ ആക്കാം. ഫില്ലിങ്ങിന് വേണ്ട സാധനങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി വേണ്ടത് സമൂസ ഷീറ്റിനുള്ള സാധനമാണ്. അതിന് നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, ഹെൽത്തി ആയിട്ടുള്ള സമൂസയാണ് വേണ്ടതെങ്കിൽ ഗോതമ്പ് പൊടിയും, അല്ല ടേസ്റ്റി ആയിട്ടുള്ള സമൂസയാണ് നമുക്ക് വേണ്ടതെങ്കിൽ മൈദപ്പൊടി എടുക്കുക. പക്ഷെ എനക്ക് രണ്ടിലും കാര്യമായ വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. രണ്ടും ഏകദേശം സെയിം തന്നെയാണ്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ടൈമിലാണ് ഉപ്പ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ട് ഒഴിക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതൊക്കെ നമ്മളുടെ പ്രിഫറൻസിനനുസരിച്ചാണ്. ഈ സമൂസ കഴിക്കേണ്ടത് നമ്മളാണ്. അപ്പൊ നമുക്ക് എന്ത് വേണോ അതൊക്കെ ചെയ്യാം. ഇതിലിപ്പോ ചിക്കൻ വേണോ വേണ്ടയോ ഒക്കെ നമ്മളെ പ്രിഫറൻസ് അല്ലേ? അല്ലെങ്കിൽ വലിയ സമൂസ വേണോ ചെറിയ സമൂസ വേണോ, ഇതില് പൊട്ടറ്റോ ആഡ് ചെയ്യണോ ഒക്കെ നമുക്ക് തീരുമാനിക്കാം. Because ഇത് നമ്മളെ സമൂസയാണ്. നമ്മളെ സമൂസയിൽ വേറെ ആരും അഭിപ്രായം പറയാനോ ഒന്നും വരണ്ട അല്ലേ? നമുക്ക് ഇഷ്ടമുള്ള പോലെ നമ്മളാക്കുക. അപ്പൊ നമ്മൾ ഈ മാവ് ഇങ്ങനെ നന്നായി കുഴച്ചെടുക്കുക. എനിക്ക് തോന്നുന്നു ഗോതമ്പ് പൊടിയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പത്തിൽ കുഴക്കാൻ പറ്റുമായിരുന്നു. മൈദ ആയതുകൊണ്ട് ഇങ്ങനെ പറ്റി പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇനി നമുക്ക് വേണ്ടത് ഫില്ലിങ്സിന് ആവശ്യമായിട്ടുള്ള ആ ഒരു കൂട്ടാണ്. അതിന് ഉള്ളി കട്ട് ചെയ്യണം. ഉള്ളി സാധാരണ രീതിയിൽ കട്ട് ചെയ്യരുത്. ഇതേപോലെ പാർട്ടീഷൻ ചെയ്തിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ ഉള്ളീനെ രണ്ടായിട്ട് മുറിച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. വലിയ സമൂസയാണെങ്കിൽ കുറച്ച് വലുതായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്ത്, ഇതൊരു കുഞ്ഞു സമൂസ ആയതുകൊണ്ട് ഇങ്ങനെ മതി. പിന്നെ സമൂസക്കെല്ലാം ആക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ചിടുന്നതായിരിക്കും എപ്പോഴും അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുന്നത് എന്ന് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. അടുത്ത നമ്മളെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പച്ചമുളകാണ്. പച്ചമുളക് വട്ടത്തിൽ വേണം അരിയാൻ വേണ്ടിയിട്ട്. വലിയ പീസായിട്ട് അരിയണ്ട, ചെറിയ വളരെ ചെറിയ പീസായിട്ട് വേണം പച്ചമുളക് അരിഞ്ഞിടാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ കടിക്കുമ്പം എരിവ് കൂടുതലായിരിക്കും. അപ്പൊ കുഞ്ഞു കുഞ്ഞു പീസാകുമ്പോൾ പ്രശ്നമില്ല, അത്ര വലിയ എരിവ് ഫീൽ ചെയ്യില്ല. ഇനി നമുക്ക് ഒരു ചോപ്പറിൽ മല്ലിയില, ഇഞ്ചി, ഞാൻ വീണ്ടും ഒരു പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ ചോപ്പറിൽ നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. ഇത് ചോപ്പർ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടാ, ഞാൻ പിന്നെ ഇവിടെ ഉള്ളതിനെ കൊണ്ട് എടുത്തതെന്ന് മാത്രം. പിന്നെ അതുമല്ല, ചോപ്പറിലാകുമ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് പൊടിയായിട്ട് ഇഞ്ചിയും പച്ചമുളകും ഒക്കെ കിട്ടും. നമുക്കത് ഉള്ളിലേക്ക് കഴിക്കുമ്പോൾ പ്രശ്നമില്ല. അല്ലെങ്കിൽ നമ്മൾ ഈ ഇഞ്ചി കടിക്കുമ്പം ആ ഒരു പഴഞ്ചൊല്ലില്ലേ, അതുപോലെ ആയിരിക്കും ഉണ്ടാവുക. ഇനി നമ്മൾ അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണയോ ഓയിലോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മുറിച്ച് മാറ്റി വെച്ച ഉള്ളിയില്ലേ, അതും ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ ഈ സമൂസ ആക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു ഘട്ടത്തിൽ വെളിച്ചെണ്ണയുടെ ആവശ്യം കൂടുതലില്ല. വെളിച്ചെണ്ണ ആയിക്കോട്ടെ ഓയിലായിക്കോട്ടെ എന്തായാലും കുറേ വേണ്ട. കുറേ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊരുമാതിരി കൊഴു കൊഴയിരിക്കും. അതുകൊണ്ട് കുറച്ച് മാത്രം മതി. ഇനി നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മല്ലി ഇതും കൂടെ ആഡ് ചെയ്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുക. പിന്നെ കൂടുതൽ ഇളക്കിയിട്ട് ഇതിനെ കുഴച്ച് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു പച്ചമുളകിൻ്റെയും മല്ലിയുടെയും ഫ്ലേവർ ഒന്ന് ഉള്ളിൽ പിടിക്കുന്നത് വരെ. ഇനി അടുത്തത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ ഈ ചോപ്പറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ചോപ്പ് ചെയ്തെടുക്കുക. ചോപ്പറിലല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ടാണെങ്കിലും നമുക്കിത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാവുന്നതാണ്. എങ്ങനെയായാലും നമുക്കിതൊന്ന് ക്രഷായി കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കാം. അതിനാദ്യമായിട്ട് മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി ഇട്ടതിന് ശേഷം ഗരം മസാല. ഗരം മസാലയിൽ കുറച്ച് മാത്രം മതി, ആ ഒരു കുത്തൽ കൂടുതലായി പോകും. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ എന്തൊക്കെ മസാലകളാണ് ഇട്ടത്? മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. എൻ്റെ കൂടെ പറയൂ, ഉറക്കെ പറയൂ. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച ചിക്കൻ. ഈ ചിക്കനും കൂടെ ആഡ് ചെയ്യുന്നതോടുകൂടി നമ്മളെ ഫില്ലിങ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതും നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഈ ചിക്കൻ്റെ ഒക്കെ സ്മെല്ല് നല്ല പോലെ എൻ്റെ മൂക്കിലേക്ക് അടിച്ച് കയറുന്നുണ്ട്. നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കണ്ടീഷൻ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് ഇത് തണിയാൻ വേണ്ടി മാറ്റി വെക്കാം. എൻ്റെ ഈ അടി കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും സമൂസ മാറി പൊറോട്ടയായോന്ന്. പൊറോട്ടയല്ല, സമൂസ തന്നെയാണ്. സമൂസയ്ക്ക് ആവശ്യമായിട്ടുള്ള ഷീറ്റിൻ്റെ പരിപാടിയിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഓരോ ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ അഞ്ച് ബോൾസാ നമുക്ക് കിട്ടുന്നതെങ്കിൽ ഒരു ഇരുപത് സമൂസ നമുക്ക് ആക്കിയെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിനെല്ലാം ഒന്ന് പരത്തിയെടുത്തിട്ട് വരാം. ചില സമയത്ത് ഈ സമൂസ ആക്കിയാലോ എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലേക്ക് വരുമ്പോൾ അതിനെ പിന്തിരിപ്പിക്കുന്ന ഒരേ ഒരു ഘടകം എന്ന് പറയുന്നത് ഈ പരത്തൽ തന്നെയാണ്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത പരിപാടിയാണ് ഈ മൈദ പരത്തൽ. മൈദ പരത്തുമ്പോൾ ഉള്ളൊരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ ഈടെ പരത്തുമ്പോൾ ആടെ പോ, ആടെ പരത്തുമ്പോൾ ഈടെ പോ. അതുകൊണ്ട് ഈ പരിപാടി എനിക്ക് ഇഷ്ടമേ അല്ല. ഇതിലും നല്ലത് പീടികയിൽ പോയിട്ട് സമൂസ വാങ്ങി തിന്നാന്ന് വരെ ഞാൻ ആലോചിക്കും. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഓർത്തുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇതാക്കുന്നത്. പിന്നെ ഈ സമൂസക്ക് വേണ്ടിയിട്ട് പരത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് വലിയ സമൂസ വേണമെങ്കിൽ അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ പരത്താം. അതല്ല ചെറിയ സമൂസയാണ് നമുക്ക് വേണ്ടതെങ്കിൽ ചെറിയ രീതിയിൽ പരത്തിയാൽ മതി.
ചെറിയ സമൂസക്കാണെങ്കിൽ ഇങ്ങനെ മതി, വലിയ സമൂസക്കാണെങ്കിൽ ഇതാ ഇതുപോലെ കുറച്ചും കൂടി ഒന്ന് പരത്തിയെടുത്തോളൂ. അങ്ങനെ നമുക്ക് അപ്പുറവും ഇപ്പുറവും ഒക്കെ പരത്തി പരത്തി ഈ സമൂസ ഷീറ്റൊന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഓരോ സമൂസക്കുള്ള ഷീറ്റും ഞാൻ ഒറ്റക്ക് തന്നെ പരത്തി പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ പരത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താ വെച്ചാൽ പൊടി അധികം യൂസ് ചെയ്യാണ്ട് പരത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ സമൂസേൻ്റെ കോണുകൾ തമ്മിൽ പിന്നെ ഒട്ടിപ്പിടിക്കില്ല. നമുക്ക് ആ ഒരു കോൺ ഒട്ടിണ്ടെങ്കിൽ കുറച്ച് ഒരു ഇത് വേണം അവിടെ. അപ്പോൾ പൊടിയാകുമ്പോൾ നമ്മൾ ആ ഒരു ഇത് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യാം. പിന്നെ മൈദയാകുമ്പോൾ പരത്താൻ കുറച്ച് വിഷമം തന്നെയാണ് പൊടിയില്ലാതെ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട്. ഇനിയാണ് നമ്മൾ സമൂസയുടെ പരമപ്രധാനമായ ഘട്ടത്തിലേക്ക് പോകുന്നത്. ഇവിടെ പാളിപ്പോയാൽ നമ്മുടെ സമൂസയെ പാളിപ്പോകും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഈ ഒരു ഭാഗം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടത് ഈ ചപ്പാത്തി പോലെ ഇരിക്കുന്ന സമൂസ ഷീറ്റിനെ നാലായി നമ്മൾ മുറിച്ച് മാറ്റിയെടുക്കണം. എന്നിട്ട് ഈ ഒരു നാല് ഷീറ്റിലേക്കും നമ്മളെ ഫില്ലിങ്സ് നിറയ്ക്കണം. ഒന്നിൽ നിറച്ചു, രണ്ടിൽ നിറച്ചു, മൂന്നിൽ നിറയ്ക്കാൻ പോകുന്നു, മൂന്നിൽ നിറച്ചു, ഇനി ലാസ്റ്റ് അങ്ങനെ നാലാമത്തതിലും നിറച്ചു. ഈ ഒരു സമൂസയിലേക്ക് ഫില്ലിങ് ചെയ്യുമ്പോൾ രണ്ട് മെത്തേഡുണ്ട്. ഒന്നിങ്ങനെ ഈ ഒരു മെത്തേഡാണ്. ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. ഒന്നങ്ങോട്ട്, ഒന്നിങ്ങോട്ട്, പിന്നൊന്ന് മുമ്പോട്ട്. ഇതാണ് ഒരു മെത്തേഡ്. ഇനി രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഈ ഒരു മെത്തേഡാണ്. നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തുനിന്നും എടുത്തിട്ട് ഫില്ലിങ്സ് ഇതിലേക്ക് നിറച്ചു കൊടുക്കുന്നൊരു മെത്തേഡാണ്. എങ്ങനെ വേണ്ടെങ്കിലും ചെയ്യാം. രണ്ട് മെത്തേഡും വളരെ സിമ്പിളാണ്. എന്നിട്ട് ഇതിൻ്റെ കോണുകളെല്ലാം ഒന്ന് ഷാർപ്പാക്കി കൊടുക്കുക. അതിലൂടെ എണ്ണ കയറി കഴിഞ്ഞാൽ നമ്മൾ സമൂസ എല്ലാം കൊളാകും. ഇനി നമുക്ക് ഫ്രൈ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളെ സമൂസേനെല്ലാം മുക്കി പൊരിച്ചെടുക്കാം. ഇതിനായി ഞാനൊരു ഫ്രൈ പാനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രൈ പാൻ ആകുമ്പോൾ നമുക്ക് ഒരുപാട് സമൂസ അറ്റ് എ ടൈം ചുട്ടെടുക്കാം, സോറി പൊരിച്ചെടുക്കാം. അങ്ങനെ എല്ലാ സമൂസകളും നമ്മൾ ഇതിൽ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഇവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സമൂസ ഇട്ട പാടന്നെ മറിച്ചിടാൻ പാടില്ല. അത് കുറച്ച് സമയം ഒന്ന് വെച്ചതിന് ശേഷം മാത്രം മറിച്ചിടുക. ഓക്കെ, നമ്മൾ അത്യാവശ്യം മീഡിയം സൈസുള്ള സമൂസയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് മറിച്ചിടാം. ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ സമൂസ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓരോ സമൂസയും നമുക്കെടുത്ത് പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി നമുക്ക് അടുത്ത ബാച്ചിനെ ഇറക്കാം. അങ്ങനെ അടുത്ത ട്രിപ്പ് സമൂസ നമ്മൾ ഇടുന്നുണ്ട്. നിങ്ങളെല്ലാവരും അക്ഷമയോടെ കാത്തിരുന്ന നമ്മളുടെ സമൂസ ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ചടങ്ങ് എന്ന് പറയുന്നത് ഇത് ടേസ്റ്റ് ചെയ്യലാണ്. എല്ലാവർക്കും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം, അടിപൊളി. പുതിയൊരു വീഡിയോയായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.